സുഹൃത്തുക്കളെ, vedan, ഹിരൺദാസ് മുരളി എന്ന vedan എത്ര സിനിമാ പാട്ടുകാരുടെ ജീവിതത്തിലേക്കാണ് ഒരു അഗ്നി പോലെ പറന്നിറങ്ങിയതെന്ന് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ എത്ര സിനിമാ പാട്ടുകാരുടെ ഉറക്കമാണ് കെടുത്തിയത്. ഇങ്ങനൊരു പാട്ടിന്, തങ്ങളൊരു പാട്ടിന് ഇതുപോലെ വേടനെ കാണാൻ വരുന്നത് പോലെ ആളുകൾ തിങ്ങി മറഞ്ഞ് എന്നെങ്കിലും വരുമോ എന്ന് ഇവരൊക്കെ സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. സങ്കല്പം മാത്രമായിട്ട് ഒതുങ്ങിപ്പോകാനുള്ള എല്ലാ സാധ്യതയും കാണാനുണ്ട്. vedan ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ യുവാക്കളുടെ ഒരു പ്രതീകമായി മാറിയിട്ടുണ്ട്. കൃത്യമായും സ്റ്റേജിലെല്ലാം രാഷ്ട്രീയം പറയുന്ന ആ vedan ജനിച്ചത് നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂര് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള സ്വപ്നഭൂമി എന്ന റെസിഡൻസിയിലാണ് vedan വളർന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ വോയിസ് ഓഫ് the voiceless എന്ന ആദ്യത്തെ മ്യൂസിക് ആൽബം യൂട്യൂബിലാണ് പുറത്തിറങ്ങിയത്. അന്ന് തന്നെ അത് ശ്രദ്ധ നേടിയെന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തെ ഇറങ്ങുന്നു ഭൂമി ഞാൻ വാഴുന്നിടമെന്ന രണ്ടാമത്തെ മ്യൂസിക് വീഡിയോ. അന്ന് വേടന്റെ പ്രായം ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ അടുത്ത കാലത്ത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ കുതന്ത്രം എന്ന ട്രാക്കിന്റെ വരികൾ എഴുതി സുഷിൻ ശ്യാമായിരുന്നു അതിന് സംഗീതം. അങ്ങനെ vedan നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് മാറി എന്നർത്ഥം. അതായത് ഞാൻ ഇങ്ങനെ അടക്കം പറഞ്ഞത് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ വോയിസ് ഓഫ് the voiceless എന്ന് പറയുന്ന ആ ഒരു പാട്ട് കേൾക്കാത്തവരാരും ഉണ്ടായിരുന്നില്ല. അതെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു എന്നർത്ഥം. എന്നിട്ടും ആ പാട്ടുകള് അല്ലെങ്കിൽ വേടന്റെ ആ സംഗീതം കേൾക്കാത്തവര് നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാവുന്നത് എങ്ങനെ, എന്തുകൊണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു ശബ്ദം കേൾക്കാം.
രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ vedan എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ട്,
കണ്ടില്ലേ, പറയുന്നത് എം ജി ശ്രീകുമാറാണ്. വേടെന്ന് പറഞ്ഞ ആൾ അറിഞ്ഞൂടാ, പേഴ്സണലി അറിയില്ല എന്നാണോ, പാട്ടുകളൊന്നും കേട്ടിട്ടില്ല എന്നാണോ, എന്നാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ ഇദ്ദേഹം പിന്നീട് ഇത് തിരുത്തി. ഞാൻ ഈ വീഡിയോയിൽ മുഴുവൻ പരാമർശിക്കുന്നത് വേടനെ അപമാനിച്ചവരുടെ കണക്കുകളാണ്. ആ വേടനെ അപമാനിച്ചവരെ കണക്കും നിറവും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. ആദ്യമായിട്ട് അപമാനിച്ച ആളുകളിൽ ഒരു മനുഷ്യന്, അത് നമ്മുടെയൊക്കെ ഏറ്റവും ഗംഭീര ഗായകൻ മോഹൻലാൽ ശബ്ദം സ്വന്തമായിട്ടുള്ളവൻ എന്നൊക്കെ ആളുകളൊക്കെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് മാത്രം സിനിമയിൽ കടന്നുകൂടുകയും സിനിമയിൽ നിലയുറപ്പിക്കുകയും ചെയ്ത ഒരു പാട്ടുകാരനാണ്. കേട്ടോക്കാം.
രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ vedan എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത്, അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല.
ഉം
പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ
അല്ല,
നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റിരുന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പൊ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവർ ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. അതാണ് എന്റെ സത്യം.
മനസ്സിലായില്ലേ? അതാണ് അതിന്റെ സത്യം. ഇദ്ദേഹത്തിന് vedan അറിഞ്ഞുകൂടാ. ആകെ അറിയാവുന്ന ശാസ്ത്ര സംഗീതമാണ്. അത് യേശുദാസിനെ പോലെ വെളുപ്പിന് നാലു മണിക്ക് എണീച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആ ഒരു ശാസ്ത്രീയ സംഗീത മേഖല മാത്രമാണ് പരിചയമുള്ളത്. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റു പാട്ടുകാരൊന്നും വലിയ പിടുത്തമില്ല. ഇത് ഞാൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളൊക്കെ പലപ്പോഴും എന്താണ് എം ജി ശ്രീകുമാറിന് vedan അറിയണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധമില്ല. പക്ഷേ ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈവൻ കുതന്ത്ര മന്ത്രം എന്നുള്ള പാട്ടുകളൊക്കെ അത്രയോളം പ്രസിദ്ധമായിട്ടുണ്ട്. അത്ര അത്തരം പാട്ടുകളൊക്കെ സ്വാഭാവികമായിട്ടും ഇത് ആരടാ പാടി, അല്ലെങ്കിൽ ഇതിന് പുറകിൽ ആരാന്നെങ്കിലും സിനിമാ മേഖലയിൽ തന്നെയുള്ള മറ്റു പാട്ടുകൾ അന്വേഷിക്കും, അത് കേൾക്കും, ആസ്വദിക്കും, അല്ലെങ്കിൽ തള്ളിക്കളയും. എന്നിട്ടും ഈ പാട്ട് കേട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഈ മനുഷ്യന് ഒരു തരത്തിലും അറിയില്ല എന്നൊക്കെ പറയുന്നത് വേറെന്തൊക്കെയോ സംഗതിയൊക്കെ മുന്ന വെച്ചിട്ടാണെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി ഇയാൾ അതിൽ തീരുന്നില്ല, ഇനി മറ്റൊരാളെ കൂടി കേൾപ്പിച്ചുതരാം. അയാള് നമ്മുടെ മലയാള സിനിമയിലെ റാപ്പ് എന്ന് പറഞ്ഞ സംഗതി കൊണ്ടുവന്ന ഒരാളാണ്. റാപ്പ് എന്ന സംഗതി ആദ്യമായിട്ട് തെമ്മ തെമ്മ തെമ്മാടിക്കാറ്റ് എന്നൊക്കെ പറഞ്ഞതിൽ ഒരു ഗംഭീര പാട്ടൊക്കെ ഫോർ ഫോർ ബോയ്സോ ഫോർ the people എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മറുപടി അത് നാറിത്തരമായിരുന്നു.
യൂത്തേക്കറാണ് ഡബ്സിയും അതുപോലെ വേടനൊക്കെ. അപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത.
ഹലോ,
വരാ വരാ വരാ
സമയം
ആറ് മണിക്കാ. അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ.
ഓ, സെൻസ് ഓഫ് ഹ്യൂമർ ആണ്.
ആറ് മണിക്കാണ് ഗാനം.
കുഴപ്പമില്ല. അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളില്ല കേട്ടോ. സത്യല്ലേ?
അല്ല, ഞാൻ ആ ചോദ്യം
ഞാൻ ഞാൻ പല പല ഈ അല്ല ജെസ്സി,
അല്ല, നമ്മുടെ ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിക്ക് ക്യാമറ ഒക്കെ മാറ്റി വെച്ചു.
അവിടെയാണ് നമ്മള് അല്ലേ?
ഞാൻ ആ ചോദ്യം
ഈ ഇതിനകത്ത് അല്ല, ഇതിനകത്തൊരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ. അതായത് ഈ നമ്മുടെ പബ് ക്രോളിംഗ് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഒരു പബ്ബിൽ നിന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, അവിടുന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, ഇങ്ങനെ പാട്ടുകളെ മുഴുവൻ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ട്. ഏറ്റവും ജാസയ്ക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള അതായിരുന്നു. കാരണം മാർഗഴി ഒരു മെലോഡിയസ് ആയിട്ടുള്ള സോങ് ആണ്. പക്ഷെ പബ് ക്രോളിംഗ് എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ട്. അത് ഈ ലജ്ജാവതി അല്ലെങ്കിൽ നമ്മൾ ആ പതിവുള്ള പാട്ടുകളിലൊക്കെ
എനിക്ക് കിട്ടി, മനസ്സിലായി. അതെ.
സാറിലോട്ട് വരാം. സാർ, ഇപ്പൊ ഹൈവേ എന്നുള്ള സിനിമ, അതുപോലെ തന്നെ.
എങ്ങനെയുണ്ട്? ഇത് jassie gift ആണ്. ഈ jassie gift കൂടി ഈ ഒരു വേടനെ അപമാനിക്കുന്നതിലേക്ക് എത്തി എന്നുള്ളതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേടനൊക്കെ പറ്റിയൊക്കെ എന്നോട് ചോദിക്കാൻ നിങ്ങളാര്? അല്ലെങ്കിൽ വേടനെ പറ്റിയൊക്കെ ഞാൻ എന്ത് പറയാൻ? അദ്ദേഹമൊന്നും എൻ്റെ അത്രയൊന്നും വരില്ല. എൻ്റെ സുഹൃത്തുക്കളെ, ശരിയാണ്, jassie gift അത്യാവശ്യം നല്ല പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ സ്വന്തം മേഖലയിൽ സ്വന്തം മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു പാട്ടുകാരനെ അല്ലെങ്കിൽ സ്വതന്ത്ര സംഗീതത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാട്ടുകാരനെ അംഗീകരിക്കാനോ ബഹുമാനിക്കാനോ കഴിയുന്നില്ലെങ്കിൽ ഇയാളൊക്കെ എന്ത് തേങ്ങയുടെ മൂട്ടത്തെ പാട്ടുണ്ടാക്കിയിട്ട് എന്താ കാര്യം? എനിക്കതാ മനസ്സിലാവാത്തത്. ഇനി തീരുന്നില്ല, ഇനി അടുത്തൊരു ഗംഭീര വേട്ടാവളയനാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏറ്റ ഒട്ടുമിക്ക എല്ലാ സിനിമാ നടന്മാരെയും കുറിച്ചിട്ട് നല്ല വിവരം കയ്യിലുണ്ട് എന്ന് വിചാരിച്ചടക്കുന്ന ഒരു ഗംഭീര വേട്ടവളിയന്റെ ഒരു വർത്തമാനം കൂടി കേട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
തന്നെ ഈ vedan എന്ന് പറഞ്ഞ പയ്യൻ, ഇങ്ങനെ ഒരു പയ്യൻ റാപ്പ്, ഒന്നാമത് എനിക്ക് റാപ്പൊന്നും ഇഷ്ടമല്ലാത്ത ഒരാളാണ്. നാടൻ ശീലുകൾ ഞാൻ ആസ്വദിച്ച് കേട്ടിട്ടുള്ള ആളാണ്. കലാഭവൻ മണിയുടെ അടക്കം മണിയും ജാതി പറയുന്ന ആളായിരുന്നു.
ഓ,
എന്റെ അച്ഛൻ ജോലി ചെയ്തിരുന്ന ജന്മിയുടെ വസ്തു വിലയ്ക്ക് വാങ്ങി അവിടെ ഞാൻ പാടിയുണ്ടാക്കി, അവിടെ ഇരുന്ന് ഞാൻ നാടൻ ചാരായം വാറ്റി ഉണ്ടാക്കി കുടിക്കുന്നവനെന്ന് അഭിമാനത്തോടെ പറഞ്ഞവനായിരുന്നു മണി. ആ കാലത്തിൽ പോയി ആ പയ്യൻ എത്ര കാലം ജീവിച്ചിരിക്കേണ്ടത് അല്ലേ?
നല്ല കാര്യമല്ലേ?
അപ്പോ കലാഭവൻ മണിമാർക്കും ഈ വേടന്മാർക്കും ഒക്കെ നല്ല മാർക്കറ്റാണ്. അപ്പൊ അവർക്ക് ഉത്സവ പറമ്പുകളിലായാലും ഇവിടെ ആയാലും ഇപ്പൊ തന്നെ ഇടതുപക്ഷത്തിന്റെ നാലാം വാർഷികം ഇടുക്കിയിൽ എവന്റെ ആയിരുന്നു ഷോ വെച്ചിട്ട്. ചിലപ്പോ ഇപ്പൊ കലാമണി കലാമണി എഴുതി സംഗീതം കൊടുത്തുണ്ടാക്കിയ പാട്ടെന്ന് പറഞ്ഞാൽ എല്ലാം എഴുതിയത് വേറെ ആളായിരുന്നു. ഏഹ് മരിച്ചപ്പോ അല്ലേ അറിയണേ. അയാൾക്ക് പത്തഞ്ഞൂറോ അല്പം ചാരയോ വാങ്ങി കൊടുത്തിട്ട് അയാളെ കൊണ്ട് എഴുതിച്ചിട്ട് വെങ്കിടങ്ങ് വെങ്കിടങ്ങ് ഷൺമുഖൻ വെങ്കിടങ്ങ് നമ്മൾ പാവം മനുഷ്യനെ എഴുതി കൊടുത്തത്.
എനിക്കിത് വേടനാണ് വിശ്വസി അതെ.
അവസാനം ബോബി ചെമ്മണ്ണൂരാണ് വീട് വരെ നന്നാക്കി കൊടുത്തത്.
ആ അതെ.
എങ്ങനെയുണ്ട്? ഇതാണ് മറ്റൊരു വികടൻ പറയുന്ന കാര്യങ്ങള്. കലാഭവമണിമാർക്കും അതുപോലെ വേടന്മാർക്കും ഇപ്പം നല്ല മാർക്കറ്റാണ്. ഗവൺമെന്റ് പതിനഞ്ചോ പന്ത്രണ്ടോ ലക്ഷം രൂപ കൊടുത്തിട്ട് അത്രേ വേടനെ പരിപാടി വിളിച്ച്. ഇയാൾക്ക് നല്ല ചൊറിച്ചിലുണ്ട്. ഇതേ തുക നമ്മുടെ എം ജി അണ്ണനോ മറ്റോ കൊടുക്കുകയാണെങ്കിൽ ഇയാൾക്ക് ഒട്ടും ചൊറിയില്ല കേട്ടോ. അതൊന്നും ഇവർക്കൊരു ചൊറിച്ചിലുണ്ടാക്കില്ല. എം ജി അണ്ണനോ യേശുദാസിനോ അതുപോലത്തെ മറ്റു നല്ല ശാസ്ത്ര സംഗീതം മാത്രം കയ്യിലുള്ള പാട്ടുകാർക്ക് നൽകുകയാണെങ്കിൽ ഇവർക്കത് ചൊറിയില്ല. അവരൊക്കെ ഓരോ പാട്ടിന് എത്ര വാങ്ങിക്കുന്നുണ്ടായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. ഓരോ പാട്ടിന് അതൊന്നും ഇയാൾക്ക് ചൊറിയില്ല. എന്ന അതേ സമയം തന്നെ vedan ഒരു പതിനൊന്ന് ലക്ഷം നമ്മുടെ ഗവൺമെന്റ് പാട്ട് പാടാൻ വേണ്ടി കൊടുത്തതിന് നല്ല ചൊറിച്ചിലാ. ഇതിൻ്റെയൊക്കെ പേരാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ അസമത്വം. മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ബൈ.